മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിത കാതലല്ല, അதைയും താണ്ടി പുനിതമാനത്. മനുഷ്യർക്ക് മനസ്സിലാക്കാൻ ഇത് മനുഷ്യരുടെ സ്നേഹമല്ല, അതിനുമപ്പുറം വിശുദ്ധമായ ഒന്നാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിറങ്ങുമ്പോൾ തിയേറ്ററിന്റെ മുൻപിൽ നിന്ന് ഇതൊന്ന് ഉച്ചത്തിൽ പറയാൻ തോന്നും. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനു വേണ്ടി പതിനൊന്ന് പേർ പ്രതികൂലമായ പ്രകൃതി സാഹചര്യത്തെയും മനുഷ്യ സാഹചര്യത്തെയും അവഗണിച്ചാണ് ചെകുത്താന്റെ അടുക്കളയിൽ നിന്നും അവരുടെ പ്രിയപ്പെട്ട സുഭാഷിനെ പൊക്കിയെടുത്തത്. ഒരു മനുഷ്യനെ ശരിക്കും അറിയണമെങ്കിൽ അവരുടെ കൂടെ ഒരിക്കലെങ്കിലും ഒരു യാത്ര പോയാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ പരസ്പരം ശരിക്കറിഞ്ഞ പതിനൊന്ന് പേർ, അവരുടെ കഥയാണ് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ. ബ്രിട്ടീഷുകാർ ഡെവിൾസ് കിച്ചൺ എന്ന് വിളിച്ച കൊടൈക്കനാലിലെ ആ ഗുഹയ്ക്ക് ഗുണ കേവ് എന്ന് പേര് വീണത് കമൽഹാസൻ നായകനായ ഗുണ സിനിമയ്ക്ക് ശേഷമാണ്. ചിത്രത്തിലെ കൺമണി അൻപോട് എന്ന ഗാനം ഈ ഗുഹയിലായിരുന്നു ചിത്രീകരിച്ചത്. സിനിമ പുറത്തിറങ്ങിയതോടെ ഗുണ കേവും പ്രശസ്തമായി. കൊടൈക്കനാലിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഗുണ കേവ് അഥവാ ഡെവിൾസ് കിച്ചൺ എന്ന് അറിയപ്പെടുന്ന ഈ പ്രശസ്തമായ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇടയ്ക്കെപ്പോഴെങ്കിലും എത്തിയിരുന്ന സാഹസിക യാത്രികർ മാത്രമായിരുന്നു ഈ ഗുഹയിലെ സന്ദർശകർ എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കമൽഹാസന്റെ ഗുണ സിനിമ ഇറങ്ങിയതോടെ കഥ മാറി. നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് അതിനുശേഷം ഒഴുകിയെത്തിയത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണിത്. പ്രധാന കവാടത്തിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ നടന്നു വേണം ഗുണ കേവിന്റെ മുകളിലേക്ക് എത്താൻ. ചെങ്കുത്തായ ഇറക്കത്തിലൂടെ താഴേക്ക് നടന്നാൽ മാസ്മരികമായ ഗുണ കേവ് സഞ്ചാരികളെ വശ്യമായി ആകർഷിക്കും. മഴക്കാലത്തും മഞ്ഞുകാലത്തും കോടമഞ്ഞ് കേറി കിടക്കുന്ന സ്ഥലം. കൊടൈക്കനാലിന്റെ മറ്റു സ്ഥലങ്ങളെ പോലെ ഈ സ്ഥലവും കണ്ടെത്തിയത് ബി എസ് വാർഡ് എന്ന ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഈ വമ്പൻ ഗുഹ കണ്ടെത്തുന്നത്. കൊടൈക്കനാൽ ബസ് സ്റ്റേഷനിൽ നിന്നും എട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഗുണ സിനിമ വന്നതിന് ശേഷം ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം കൂടി. അങ്ങനെയാണ് മഞ്ഞുമലിൽ നിന്നും രണ്ടായിരത്തി ആറിൽ യുവാക്കളുടെ സംഘം ഗുണ കേവിലേക്ക് എത്തിയത്. അവരുടെ യാത്ര അവസാനിച്ചത് വലിയ ദുരിതത്തിലും അതിൽ നിന്നുള്ള അത്ഭുതകരമായ രക്ഷപ്പെടലിലും ആയിരുന്നു. അതിനുശേഷം സുരക്ഷാ കാരണങ്ങളാൽ ഗുഹയുടെ ചുറ്റുപാടുകൾ അടച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗുഹ ദൂരെ നിന്ന് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മഞ്ഞുമലിൽ നിന്നുള്ള ഈ യുവാക്കളുടെ സാഹസിക യാത്രയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. ചെകുത്താന്റെ അടുക്കളയിലെ ആഴമേറിയ ഇടുക്കിൽ ഇതുവരെ കാണാതായത് പതിമൂന്ന് പേരെന്ന് ഔദ്യോഗിക രേഖകൾ. പതിനാറോളം പേർ ഇവിടെ ഗുഹയിൽ ഇടുക്കിൽ വീണ് പോയിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾക്ക് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഗുണ കേവിൽ നിന്ന് അഥവാ ഡെവിൾസ് കിച്ചണിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തെത്തിയത് മഞ്ഞുമലിൽ നിന്ന് പോയ സുഭാഷ് മാത്രമാണ്. അതിനുവേണ്ടി ജീവൻ കൊടുത്തു കൂടെ നിന്നത് പത്ത് കൂട്ടുകാരും. നിലവിൽ ഗുണ കേവിലേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. കനത്ത വേലിക്കെട്ടുകളും കടുത്ത നിയന്ത്രണങ്ങളും ഇവിടെയുണ്ട്. നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ ഗുഹയിലെ ഇടുങ്ങിയ അന്ധകാരക്കുഴി ഗ്രില്ല് വെച്ചടച്ചു. ചുരുക്കത്തിൽ കേവ് കാണാനെത്തുന്ന സഞ്ചാരികൾ ദൂരെ നിന്ന് കണ്ടുപോണം. എന്നാൽ ആവശ്യത്തിനുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ പ്രദേശത്ത് വിന്യസിച്ചും സന്ദർശകർക്ക് സുരക്ഷയൊരുക്കിയും ഈ ഗുഹ തുറന്നുകൊടുത്താൽ അത് ഇന്ത്യൻ ടൂറിസത്തിന് നൽകുന്ന വിലാസം ചില്ലറയായിരിക്കില്ല. സാത്താന്റെ അടുക്കളയുള്ള ഗുഹ ഒരു നോക്ക് കാണാൻ നിരവധി സഞ്ചാരികൾ എത്തും. അൽഹൂത്ത കേവിനെ ഒമാൻ സർക്കാർ തിരക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രമാക്കിയതുപോലെ ലോക ടൂറിസം മാപ്പിൽ ഒരു ഇടം ഈ ഡെവിൾസ് കിച്ചൺ അഥവാ ഗുണ കേവ് അർഹിക്കുന്നുണ്ട്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് ഗുണ കേവ് സഞ്ചാരികൾക്കായി തുറക്കണമെന്നത് സാഹസിക സഞ്ചാരികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. എന്നാൽ നടന്ന അപകടങ്ങളുടെയും മറ്റും ചരിത്രം മുൻനിർത്തി സർക്കാർ ആ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സും ഗുണ കേവും വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചതോടെ ഈ ആധുനിക കാലത്ത് കൂടുതൽ സുരക്ഷയൊരുക്കി സഞ്ചാരികളെ വ്യത്യസ്ത അനുഭവത്തിലേക്ക് കൊണ്ടുപോകാൻ സർക്കാർ തയ്യാറാകുമോ എന്ന ചോദ്യം ഉന്നയിക്കുകയാണ് സാഹസിക യാത്രികർ.